മുപ്പത്തിനാല് കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മലയാളികൾക്കും അതോടൊപ്പം കേരളത്തിന് പുറത്തുള്ള എല്ലാവർക്കും സന്തോഷിക്കാം. ഇതിൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, കേരളത്തിൽ നിന്നും ഏതാണ്ട് ഇരുപത്തി മൂന്ന് കോടിയിലധികം രൂപയാണ് വന്നതെങ്കിൽ അതിനോടൊപ്പം തന്നെ കർണാടകയിൽ നിന്നുള്ള ആളുകളും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളും ലക്ഷദ്വീപിൽ നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ സഹാ സഹായിച്ചിട്ടുണ്ട്. കർണാടകയിൽ നിന്നും ഇരുപത്തിയെട്ട് ലക്ഷത്തിലധികം രൂപ എത്തിയിട്ടുണ്ട്.
ശരിയാണ് രാഹുൽ, അതാ കേരളത്തെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ഹംസ പറയും പോലെ, മലയാളിക്ക് പകരം വെക്കാൻ മലയാളി മാത്രമെന്ന് ഭൗമേഷ് പറയുന്നത് പോലെ, മലയാളി പൊളിയാണെന്ന് റോമിംഗ് ട്രാവൽ എന്തൂസിയാസ്റ്റ് പറയുന്നത് പോലെ നിരവധി പേർ, അഥവാ അതാണ് മലയാളി എന്ന് പറയുന്നത് പോലെ, മലയാളികൾ ഒന്നിച്ചാൽ നടക്കാത്തതൊന്നുമില്ല എന്ന് മൊയ്തീൻ കോയ പറയുന്നത് പോലെ ഒരുപാട് പേർ കമന്റുകൾ നിറയ്ക്കുന്നു.
അതോടൊപ്പം അതുകൊണ്ട് തന്നെ.
അങ്ങനെ ആ വലിയ ക്യാമ്പയിൻ ഏതാണ്ട് അവസാനിക്കാൻ പോവുകയാണ്. മുപ്പത്തിനാല് കോടി എന്ന ബ്ലഡ് മണിയിലേക്ക് നമ്മൾ എത്തുന്നു. ദിവസങ്ങൾക്ക് മുൻപ് തീരെ പ്രതീക്ഷയില്ലായിരുന്നു, പക്ഷേ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ടാണ് മുപ്പത്തിനാല് കോടിയിലേക്ക് എന്ന ആ എമൗണ്ടിലേക്ക് എത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷ വാനോളം ഉയർന്നത്. ഇപ്പോൾ അരമണിക്കൂർ കൊണ്ട് ഒരു കോടിയധികം രൂപ സമാഹരിച്ച് മുപ്പത് കോടി കടന്നിരിക്കുന്നു ആ ഫണ്ട് സമാഹരണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഈ വളരെ സന്തോഷകരമായ വാർത്തയാണ് ഈ ഘട്ടത്തിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുള്ള. മറ്റു വാർത്തകളിൽ നമ്മൾക്ക് പോകാനുണ്ട് ഇടവേളയ്ക്ക് ശേഷം.
തുള്ളികൾ ചേർന്ന് കടലുണ്ടാകുന്നത് കാണുമ്പോൾ കണ്ണുകൾ നിറയുന്നു. റഹീം കെയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിലോ എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതിന്നേ. പെറ്റ വയറിൻ്റെ നോവറിയുന്ന, കാത്തിരിപ്പോടെ കണ്ണീരൊഴുക്കി പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമായി കഴിയുന്ന പ്രായമായൊരു ഉമ്മ, മരണത്തെ മുന്നിൽ കണ്ടു നിൽക്കുന്ന നിരപരാധിയായൊരു മനുഷ്യൻ. ഓർക്കുമ്പോൾ ഉള്ളിലൊരു ആധി നിറയും. അയക്കാത്തവരോ മറന്നവരോ ഉണ്ടെങ്കിൽ കഴിയുന്നത് അയച്ചു കൊടുക്കണം. ഈ സ്നേഹസമുദ്രത്തിൽ നമുക്കുമൊരു തുള്ളിയാവാം.